അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ മഹത്തായ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ അബൂബക്കർ സാഹിബ്, ഈ സാന്ത്വനം പാലിയേറ്റീവിൻ്റെ രക്ഷാധികാരി ഉസ്മാൻ ഖാൻ, എല്ലാവരും വളരെ കൃത്യമായി തന്നെ പ്രതിപാദിച്ചു കഴിഞ്ഞു. കാർ പോർച്ചിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ നല്ലൊരു സമുച്ചയമായിട്ട് സാന്ത്വനം പാലിയേറ്റീവ് മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ എവിടെ പോയാലും സാന്ത്വനത്തെ പറ്റിയിട്ട് എല്ലാവരും ചർച്ച ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു തരത്തിൽ സഹായം നാട്ടിലെ ആളുകൾക്കോ വീടുകൾക്കോ ഈ സാന്ത്വനത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഇതിൻ്റെ തുടക്കക്കാർ പോലും ചിന്തിക്കാത്തതിനപ്പുറത്തേക്കാണ് ഈ സംവിധാനം വളർന്ന് പന്തലിച്ച് മഹാ ഒരു സംരംഭമായിട്ട് മാറി എന്നുള്ള കാര്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മൾ നല്ല രീതിയിൽ എത്ര പൊക്കിപ്പറഞ്ഞാലും പോരായിക വരും എന്നുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ അകമഴിഞ്ഞ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ടാവും. അത് വിശ്വാസപരമായിട്ടാണെങ്കിൽ നാളെ പരലോകത്തിൽ നിന്ന് അതിന് അർഹമായ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാലിയേറ്റീവ് ഇതൊരു ആശാ കേന്ദ്രമാണ്. ആളുകൾ രണ്ട് കണ്ണും എന്താ പറയുക കൈ നീട്ടി അവശരായ ആളുകൾ സഹായത്തിന് വേണ്ടി ഓരോ പ്രഭാതത്തിലും കാത്തിരിക്കുകയാണ് പാലിയേറ്റീവിൻ്റെ വണ്ടി കടന്നു വരുന്നത് നോക്കി. ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഇന്നലെ മിഞ്ഞാന്നുണ്ട് റംലത്തവരൊക്കെ ആ വഴിക്ക് നടന്നു പോകുന്നു. ആ സമയത്ത് പാലിയേറ്റീവിൻ്റെ വണ്ടി വന്നിട്ടില്ല എന്ന് അയൽവക്കത്തെ വീട്ടുകാർ പറയുന്നു ഞാൻ കേട്ടു. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ഓമ്നി വാൻ അവിടെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രഭാതത്തിൽ ഒരാളിങ്ങനെ കാത്തിരിക്കുകയാണ്. ആരെയാണ് കാത്തിരിക്കുന്നത്? ആ കാർ പോർച്ചിൽ നിന്ന് തുടങ്ങുമ്പോൾ ഒരുപക്ഷെ അബൂബക്കർ സാഹിബ് ആലോചിച്ചിട്ടുണ്ടാകില്ല ഇതിങ്ങനെ ഒരു സംവിധാനമായി മാറിയെന്ന് ഒരാൾ പോലും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് കാലഘട്ടത്തിൽ ആവശ്യമെന്നോളം ദൈവം തമ്പുരാൻ്റെ ഒരു നിയോഗമെന്നോളം എന്നായിരിക്കാം അബൂബക്കർ സാഹിബിൻ്റെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇത്തരത്തിലൊരു ചിന്താഗതി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നാം അറിയാതെ നാം ചിന്തിക്കാത്ത അർത്ഥതലങ്ങളിലേക്ക് ഈ സംവിധാനം വളരുകയും ഇങ്ങനെ സഹായം ചെയ്യാൻ പറ്റിയ ആളുകൾ അള്ളാഹുവായിട്ട് ഇതിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്ന ഈ സംരംഭം അന്ത്യനാൾ വരെ നിലനിൽക്കേണ്ടതുണ്ട്. ഒരു സമൂഹം അവസാനിക്കുന്നു, വേറെ സമൂഹം പുനർജനിക്കുന്നു. പക്ഷെ ഇത് താങ്ങായി തണലായി നമ്മൾ മരിച്ചാൽ പോലും, നമ്മുടെ കാലഘട്ടം കഴിഞ്ഞാൽ പോലും മറ്റ് ജനറേഷന് ആത്മാർത്ഥമായിക്കൊണ്ട് ഇത് കൈമാറാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഈ ഇരിക്കുന്ന ആളുകളിലൂടെ അടുത്ത സമൂഹത്തിന് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ അവരെ താലോലിച്ച് വീട്ടിലെ കുടുംബങ്ങളെ മക്കളെ നോക്കുന്നത് പോലെ ഈ സംരംഭം നോക്കി ആളുകളെ പരിചരിച്ചുകൊണ്ട് അന്ത്യനാൾ വരെ നിലനിൽക്കേണ്ട സമയമായതുകൊണ്ട് ബാഹ്യമായ ശക്തികൾക്ക് ഇടപെടാനുള്ള ഒരു അവസരം ഒരു തരത്തിലും സാന്ത്വനം പാലിയേറ്റീവിന് അവസരം കൊടുക്കരുത്.
ഈ മഹത്തായ സംരംഭം അന്ത്യനാൾ വരെ നിലനിൽക്കുന്നത് കൊണ്ടും നിലനിൽക്കേണ്ടതുള്ളത് കൊണ്ടും ഒരു തരത്തിലും ബാഹ്യമായ ശക്തികൾക്ക് ഇന്റേണലായി ഇടപെടാനുള്ള അവസരം കൊടുത്താൽ അള്ളാഹു നൽകിയ അനുഗ്രഹം നഷ്ടപ്പെടുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അന്ത്യനാൾ വരെ ഈ സംരംഭം പാവപ്പെട്ട ആളുകൾക്ക് താങ്ങും തണലായി നിൽക്കട്ടെ എന്നും അതേപോലെ ഈ സംരംഭത്തെ സഹായിക്കാൻ ആളുകൾക്ക് നല്ല മനസ്സുണ്ടാവട്ടെ എന്ന് സൃഷ്ടാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഈ യോഗത്തിന് എനിക്ക് നൽകിയ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ആശംസിക്കുകയാണ്.